ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു room makeover ആണ് കേട്ടോ. സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു പൂരം കാണാൻ പോയതാണ്. അപ്പം മഞ്ഞ് കൊണ്ടിട്ട് സൗണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു room makeover ആണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ആകെ കച്ചറായിട്ട് കിടക്കാൻ നമുക്കൊന്നും സെറ്റപ്പ് ആക്കിയിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ വാ. അപ്പോൾ അതാണ് നമ്മുടെ റൂമിൻ്റെ കോലട്ടോ. ആകെ കച്ചറയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്ട് അപ്പം നമുക്ക് തുടങ്ങാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ വേഗം ഒന്ന് സ്പീഡിലിട്ട് കാണിക്കാം കേട്ടോ. സ്ലോ ആക്കി കഴിഞ്ഞാൽ കുറേ ടൈം എടുക്കും. അപ്പോൾ വേഗം കട്ടിലൊക്കെ രണ്ട് സൈഡൊക്കെ വലിച്ചിട്ടു. എന്നിട്ട് ബ്ലാങ്കറ്റാണ് കേട്ടോ അത്, ഡബിൾ കോട്ടിൻ്റെ ബ്ലാങ്കറ്റ്. അത് എൻ്റെ അച്ഛൻ ഗൾഫിലുള്ള സമയത്ത് കൊണ്ടുവന്നതാണ്. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് അടിച്ച് മാറ്റി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഇവിടെയാണ് യൂസ് ചെയ്യണത്. ഇതാണ് നമ്മൾ ബെഡ്ഷീറ്റ്. ഇത് നമ്മൾ മീഷോന്ന് വാങ്ങിയാണ് കേട്ടോ. ഇതിൻ്റെ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. നല്ല ബെഡ്ഷീറ്റാട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ വിരിച്ചു. മൂന്നെണ്ണം ഉണ്ട്, അങ്ങനെ മാറ്റി മാറ്റി മാറ്റിയിടും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇതാണ് മേടിച്ചത് കേട്ടോ. 2 ദിവസം കൂടുമ്പോൾ മാറ്റിയിടും. കാരണം യാദുമോന് പൊടിയുടെ ഒക്കെ നല്ല അലർജി ഉണ്ട്. അപ്പോൾ 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ ബെഡ്ഷീറ്റൊക്കെ കഴുകിയിടണം അവന്, അല്ലെങ്കിൽ ജലദോഷം തീരെ മാറില്ല. അപ്പോൾ അലർജിയുടെ കാരണം കൊണ്ട് നമ്മൾ 2 ദിവസം കൂടുമ്പോൾ എന്തായാലും മാറ്റും. അപ്പോൾ ഞാൻ ചെയ്യുമ്പിൻ്റെ കൂടെ <laughs> പണിക്കൊരാളിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചിട്ടാ, വിക്രസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സഹായികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് വർക്ക് എന്ത് ചെയ്യുകയാണെങ്കിലും പിന്നാലെ വരും. ഇരട്ടിപ്പണി ചെയ്യാനാണെങ്കിലും ഒപ്പം ഉണ്ടാവും കേട്ടോ ആൾ. അപ്പോൾ അത് വേഗം അതൊക്കെ സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു സൈഡിൽ വെക്കുമ്പോഴേക്കും ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ട് പോരും. അപ്പോഴേക്കും അതാണ് ഏറെ ദേഷ്യം പിടിക്കുന്നത്. നമ്മളൊരു സൈഡൊക്കെ സെറ്റപ്പാക്കി വെക്കുമ്പോൾ മറ്റേ സൈഡിൽ നിന്ന് ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ പോരും. അത് കാരണം കൊണ്ട് പിന്നെയും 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 ചെയ്യണത്. അപ്പോൾ ഇങ്ങനെയൊക്കെ സെറ്റാക്കി കൊടുത്തു. പിന്നെ ദാ തലോണ ഉണ്ടായിരുന്നു, 2 പില്ലോ, അതും ഇതിൻ്റെ കൂടെ തന്നെ കിട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല കറക്റ്റാണ്. ബാക്കി 2 ബെഡ്ഷീറ്റിൻ്റെ ഒക്കെ പില്ലോസിന് തീരെ ഇതില്ല, ചെറുതായിപ്പോയി. അത് കാരണം പില്ലോയ്ക്ക് കൊള്ളുന്നില്ല. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല കറക്റ്റായിരുന്നു. പിന്നെ ഒരു ചവിട്ടി എപ്പോഴും ഉണ്ടാവും കേട്ടോ, നമ്മൾ കാലൊക്കെ ഒന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വേഗമൊക്കെ സെറ്റപ്പ് ആക്കിട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മളൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം ഇനി എങ്ങനെയാണ് അതിൻ്റെ മോഡലിന് കാണിച്ചു തരാം. വലിയ ആർഭാടൊന്നും ആയിട്ടില്ല, അതൊക്കെ ഒന്ന് ഒതുക്കി പറക്കി വെച്ചപ്പോൾ ഒന്ന് സൂപ്പറായി. നമുക്ക് കുറച്ച് ബൾബൊക്കെ വെച്ചിട്ട് സെറ്റപ്പ് ആക്കാണ്ട് തൽക്കാലം ഒന്ന് വൃത്തിയാക്കിയ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് കേട്ടോ നമ്മുടെ ഒതുക്കി വെച്ച റൂം വൃത്തിയായില്ലേ. എൻ്റെ സൗണ്ട് ഭയങ്കര കുറവാണ്, അപ്പോൾ ഉള്ള സൗണ്ട് കൊണ്ട് എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ നമ്മളെ റൂമൊക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ, വൃത്തിയായില്ലേ. നമുക്കൊരു ചെറിയൊരു ബൾബൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നൈറ്റൊക്കെ ആകുമ്പോൾ ഇട്ടാൽ നല്ല രസമുണ്ടാവും കേട്ടോ. ഞങ്ങൾ ഇട്ടിട്ടൊക്കെ എടുക്കാറ്. യാതൊന്നും യാമിക്കൊക്കെ നിർബന്ധമാണ്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ room makeover ന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. Tata, bye, see you. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye, see you.